ത് ഒന്ന് വയനാട്ടിൽ ദുരന്തമുണ്ടായ സമയത്ത് ഓടിയെത്തിയത് സർഗ് കെ രാജൻ റവന്യൂ മന്ത്രി അടക്കമുള്ള നാല് മന്ത്രിമാരാണ് ഇവിടെ വന്നത് പ്രതിപക്ഷ എം എൽ എ പോലും ആക്ഷേപമില്ലാത്ത വിധത്തിൽ ഈ ദുരന്ത ഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മന്ത്രിമാർ ദിവസങ്ങളോളം എൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയി പക്ഷേ ഒരു ദിവസം ഗവന്യൂ മന്ത്രി ഇവിടെ മാറിയെന്ന് ആ മാറിയ സമയത്താണ് ഇവിടെ നൂറുകണക്കിന് ആളുകൾക്ക് പ്രത്യേകിച്ച് സന്നദ്ധ പ്രവർത്തകർ വളണ്ടിയർമാർ അതിൽ ഡിവൈഎഫ് സി ഉണ്ട് എ വൈ എഫ് ഉണ്ട് യൂത്ത് കോൺഗ്രസ് ഉണ്ട് വൈഫ് ഗാർഡുണ്ട് ഒരു രാഷ്ട്രീയപ്പെട്ട പാർട്ടിയിലും പെടാത്ത ആളുകളുണ്ട് അങ്ങനെ നൂറുകണക്കിന് വളണ്ടിയർമാർ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഈ സന്നദ്ധ സംഘ പ്രവർത്തകരുടെ തന്നെയാണ് ഒരു ദിവസം നമ്മുടെ എ ഡി ജി പി ഇടപെട്ടുകൊണ്ട് അത് അങ്ങനെ ഭക്ഷണ വിതരണം കൊടുക്കണ്ട എന്ന് എന്നുള്ളത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയായിരുന്നത് ജനങ്ങളെ ഗവൺമെൻറ്റിനെതിരെ തിരിക്കുക എന്നുള്ള വലിയ ലക്ഷ്യം ഒരു ഗൂഢലക്ഷ്യം അതായത് ഉണ്ടായിരുന്നുവെന്ന് അന്നേ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി വന്ന സമയത്ത് ഞങ്ങൾ പാർട്ടി റവന്യൂ മന്ത്രിയുടെ ശ്രദ്ധ വിഷയപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയം മുമ്പ് എന്ത് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതേ രൂപത്തിൽ സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ഭക്ഷണം കൊടുത്തു കൂട്ടെ എന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായിരുന്നു യഥാർത്ഥത്തിൽ എ ഡി ജി പിയുടെ ഭാഗത്തുണ്ടായത് ജനങ്ങളെ ഗവൺമെന്റിനെതിരെ തിരിക്കുക എന്നുള്ള ശ്രമമാണ് ചെയ്തെന്നുള്ളതാണ് ഞങ്ങൾക്ക് അന്നേ സംശയമുണ്ട് ഞങ്ങളത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധ ഞങ്ങൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു പ്രധാനമന്ത്രി